നമസ്കാരം, Devarppanam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിൽ ധനവരവിന്, കടങ്ങൾ തീരുന്നതിന് ബീജമന്ത്രവും അതിനോടൊപ്പം ഏഞ്ചൽ നമ്പർ ചേർത്ത് എഴുതുന്നതും വഴി നമുക്ക് പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറുന്നതാണ്. പണമുണ്ടാകാൻ, കൊടുത്ത പണം തിരിച്ചു കിട്ടുന്നതിന്, അങ്ങനെ പണവുമായി സംബന്ധിച്ച കാര്യങ്ങൾക്ക് ഒരുപാട് താന്ത്രിക വിദ്യകളുണ്ട്. നമുക്ക് എളുപ്പം ചെയ്യാൻ കഴിയുന്ന താന്ത്രിക വിദ്യയാണ് ഇത്. ഇത് വളരെ പവർഫുള്ളാണ്. പണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും മഹാലക്ഷ്മിയെയാണ് പ്രാർത്ഥിക്കുന്നത്. 16 തരത്തിലുള്ള സമ്പത്തും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ലഭിക്കും എന്നാണ്. ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരവും ഏഞ്ചൽ നമ്പറും ചേർത്ത് ധനവരവിനെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഓരോ നമ്പറിനും അതിൻ്റേതായ പവറും എനർജിയുമുണ്ട്. ഇതിനെയാണ് ഏഞ്ചൽ നമ്പർ എന്ന് വിളിക്കുന്നത്. ഏഞ്ചൽ നമ്പർ വഴി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം പറയുകയും എഴുതുകയും ചെയ്യുമ്പോൾ ആ ആഗ്രഹം നമ്മൾക്ക് നടത്തിക്കിട്ടുന്നു. ഏഞ്ചൽ നമ്പർ ഇന്ത്യയിലുള്ളവരും ഇന്ത്യക്ക് പുറത്തുമുള്ളവരും ധാരാളമായി ഉപയോഗിക്കുന്നു. ഈ ഏഞ്ചൽ നമ്പേഴ്സ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വൃത്തിയുടെയും ശുദ്ധിയുടെയും ആവശ്യമില്ല. കുളിക്കാതെയും പുലവായായ്മയിലും പീരീഡ്സ് ടൈമിലുമെല്ലാം നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പേഴ്സ് ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ മഹാലക്ഷ്മിയുടെ ബീജാക്ഷരങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ വൃത്തിയും ശുദ്ധിയും നിർബന്ധമാണ്. ഇത് എപ്പോഴൊക്കെ എഴുതാമെന്ന് നോക്കാം. പൗർണമിയിൽ എഴുതാം. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചകളിൽ എഴുതാം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ചന്ദ്രൻ വലുതായി വലുതായി വരികയാണ്, അതുപോലെ ധനം കൂടിക്കൂടി വരണം. പിന്നെ മൂന്നാം പിറ ദിവസം എഴുതാം. കറുത്തവാവ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം, ഇതിനെയാണ് മൂന്നാം പിറ ദിവസം എന്ന് പറയുന്നത്. ഈ 3 ദിവസങ്ങൾ എഴുതാം. എഴുതേണ്ട സമയങ്ങൾ എപ്പോഴാണെന്ന് നോക്കാം. രാഹുകാല സമയത്ത് എഴുതരുത്, യമകണ്ഠകാല സമയത്തും എഴുതരുത്. കലണ്ടർ നോക്കി ആ സമയങ്ങൾ അല്ലാത്ത സമയം ഇത് എഴുതുക. വെള്ളിയാഴ്ച രാഹുകാലം രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. വെള്ളിയാഴ്ച യമകണ്ഠകാല സമയം വൈകിട്ട് 3 മണി തൊട്ട് 4:30 വരെയാണ്. ഈ സമയങ്ങൾ ഒഴിവാക്കി വെള്ളിയാഴ്ചകളിൽ എഴുതാം. ഇത് നമുക്ക് ആലിലയിൽ എഴുതാം, ബിരിയാണിയിലയിൽ എഴുതാം. ആലിലയിൽ എഴുതുമ്പോൾ മരത്തിൽ നിന്ന് ഒരെണ്ണം പറിച്ചു വേണം എഴുതാൻ, അല്ലാതെ നിലത്ത് നിന്ന് വീണത് എടുക്കരുത്. അതുപോലെ സന്ധ്യയ്ക്ക് 6 മണിക്ക് മുമ്പ് ആലില പറിച്ചെടുക്കണം. അതിനുശേഷം 6 മണിക്ക് ശേഷം പറിക്കാൻ പാടില്ല. അതുപോലെ വീട്ടിൽ ബിരിയാണിയില ഉണ്ടെങ്കിൽ ബിരിയാണിയിലയിൽ എഴുതാം. ഇനി ഇത് രണ്ടും ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ മാത്രം, കാരണം ഇലകളിൽ എഴുതുന്നതാണ് ഏറ്റവും പവർഫുൾ. അതുകൊണ്ട് ഇത് രണ്ടും ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ മാത്രം ഒരു ലൈൻ ഇല്ലാത്ത പേപ്പറിൽ എഴുതാം.
ഇങ്ങനെ എഴുതുമ്പോൾ എപ്പോഴും പോസിറ്റീവായ വാക്കുകൾ എഴുതുക. കടം, പണയം വയ്ക്കൽ മുതലായ നെഗറ്റീവ് വാക്കുകൾ ഉപയോഗിക്കരുത്. പകരം കടം തീർക്കാൻ എത്ര രൂപയാണോ വേണ്ടത് ആ ഒരു എമൗണ്ട് അവിടെ എഴുതാം. അതിലെന്താണോ എഴുതുന്നത് അത് നമ്മൾക്ക് പെട്ടെന്ന് ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായ വാക്കുകൾ ഉപയോഗിക്കുക. ഇലയിൽ എഴുതുമ്പോൾ കീറലുള്ള ഇലയൊന്നും എടുക്കരുത്, വളരെ നല്ല ഇല തന്നെ എടുക്കുക. എഴുതാൻ ഉപയോഗിക്കുന്നത് ഗ്രീൻ കളർ ഇങ്കുള്ള പേനയാണ്. കാരണം പണം ലഭിക്കാൻ ഗ്രീൻ കളറാണ് ഉപയോഗിക്കേണ്ടത്. ഇനി എഴുതേണ്ട ബീജാക്ഷരവും ഏഞ്ചൽ നമ്പറും ഇതാണ്: ശ്രീ 2918. ഇതെഴുതി നമ്മൾ പൈസ വയ്ക്കുന്ന പേഴ്സിൽ വയ്ക്കാം. അതല്ലെങ്കിൽ എവിടെയാണോ പൈസ വയ്ക്കുന്നത് അവിടെ നമുക്ക് വയ്ക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സിൽ വയ്ക്കുന്നതാണ് ഉത്തമം. പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ പേഴ്സ് തുറക്കുമ്പോൾ ഇടയ്ക്ക് ഇതെടുത്ത് വായിച്ചു നോക്കണം, എങ്കിലാണ് അതിന് ബലം ലഭിക്കൂ. ഇനി അലമാരയിലാണ് വയ്ക്കുന്നതെങ്കിൽ ഇടയ്ക്കൊക്കെ പോയി തുറന്ന് അത് വായിച്ചു നോക്കണം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് വേണ്ട പണം വന്നു ചേരും. എഴുതേണ്ട രീതിയും സമയത്തിനുമാണ് പ്രാധാന്യം. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഇനി ആ ഇലയോ പേപ്പറോ പഴകിപ്പോയാലോ പൊടിഞ്ഞു പോയാലോ ഇത് മാറ്റാം. ആരും ചവിട്ടാത്ത ഒരു വൃത്തിയുള്ള എവിടെയെങ്കിലും കൊണ്ടിടാം, അല്ലെങ്കിൽ കത്തിച്ച് കളയാം. വീണ്ടും ഇതുപോലെ എഴുതി വയ്ക്കാം. ഒരു തരത്തിലുള്ള പൈസ ചെലവും ഇല്ലാത്ത കാര്യമാണ്. എല്ലാവരും ഇത് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഫലം ലഭിക്കും. ഇതുപോലുള്ള താന്ത്രിക വിദ്യകളും ദൈവികമായ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ അറിവ് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യാം.